ഒരു താ തനി നാടൻ വെളിച്ചെണ്ണയായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നാല് നാളികേരത്തിൻ്റെ മുറി ചെരുകിയിട്ട് മിക്സിയിലടിച്ച് അതിൻ്റെ പാല് എടുത്തതാണ്. ഞാനിതൊന്നും എല്ലാതും നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നില്ല, കുറേ നേരം സമയം എല്ലാവരും ബോറടിപ്പിക്കണം വെച്ചിട്ട്. അത് ചീനച്ചട്ടിയിലിട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടിരുന്ന് അതിൻ്റെ ഇടയിൽ നമുക്ക് പല പണികളും നമുക്ക് ചെയ്തു തുടങ്ങാം. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കിത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഇവിടെ നല്ല വെളിച്ചെണ്ണ, നാല് നാളികേരത്തിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത് ഉണ്ടാക്കി വന്നത്. അപ്പോൾ ഇതിൻ്റെ കൊറ്റനില്ലേ, കൊറ്റൻ ഞാൻ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ ഇതിടയ്ക്ക് ഉണ്ടാക്കും, കുട്ടികളൊക്കെ തേപ്പിക്കാനായിട്ട് ഈ വെളിച്ചെണ്ണയാണ് എടുക്കുള്ളൂ. പണ്ട് കാലമൊക്കെ അങ്ങനെ അമ്മമാർ ഒരിക്കലും പീടികയിലുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ ഈ കൊറ്റൻ തിന്നാനില്ലേ നല്ല രസമാണ്. ഞാനിത് അമ്മ ഇത് വെളിച്ചെണ്ണ കാച്ചാൻ തുടങ്ങിയ തൊട്ട് അപ്പം അരിത്തുണ്ടാവും. ഇത് തിന്നാനില്ലേ നല്ല രസമാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കിത് നമ്മൾ മറ്റുള്ള വീഡിയോയിലൊക്കെ നാളികേരം വേവിച്ചിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കൊറ്റനൊന്നും കിട്ടില്ല. ഈ കൊറ്റൻ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് പിള്ളേർക്ക് തേപ്പിക്കാനും നമുക്ക് തേക്കാനും ഒക്കെ വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നാളികേരം വെന്ത വെളിച്ചെണ്ണ.